പ്രിയയുടെ നീതിക്ക് വേണ്ടിയുള്ള മുറവിളികളാണ് എവിടെയും ഉയരുന്നത്. അവരുടെ നീതിക്ക് വേണ്ടി ഉയർന്നു വരുന്ന എല്ലാ പരിശ്രമങ്ങളെയും അങ്ങേയറ്റം ബഹുമാനിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരു വനിത മറ്റൊരു രാജ്യത്ത് ജീവിക്കുന്നതിന് വേണ്ടി കടന്നു ചെന്ന് അവിടെ എന്തെങ്കിലും പ്രതിസന്ധിക്ക് പാത്രമാകുമ്പോൾ ഒരു ജനത ഒന്നാകെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് മാതൃകാപരവുമാണ്. എന്നാൽ ഒരാളെ കൊന്നു എന്ന കുറ്റകൃത്യം അവർ ചെയ്തു എന്നതിൽ യാതൊരു സംശയവുമില്ല. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പ് ഇപ്പോൾ ഏറെ വൈറലാവുകയാണ്. നിമിഷപ്രിയയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നാം അണിചേരുമ്പോൾ ഈ കുറിപ്പ് കൂടി വായിക്കാതെ പോകരുത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ കോട്ടയം കുറുവിലങ്ങാടായിരുന്നു നഴ്സിംഗ് പഠിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് നഴ്സായി യമനിലെത്തുന്നത്. യമൻ തലസ്ഥാനമായ സനയിൽ ഒരു ക്ലിനിക്കിലായിരുന്നു അവർക്ക് ജോലി. മൂന്ന് വർഷം ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിൽ തിരികെ എത്തി വിവാഹം കഴിച്ചു. ഭർത്താവും ഒന്നിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വീണ്ടും യമനിലെത്തി. ഭർത്താവ് വെൽഡിംഗ് ജോലിയും നിമിഷപ്രിയ നഴ്സായും ജോലി തുടർന്നു. ഇതിനിടയിലാണ് ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് വന്നിരുന്ന പരിചയക്കാരനായ തലാൽ അബ്ദു mahdi എന്ന യമൻ യുവാവുമായി ഒരു ക്ലിനിക്ക് തുടങ്ങുന്ന കാര്യം നിമിഷപ്രിയ സംസാരിക്കുന്നത്. ക്ലിനിക്ക് തുടങ്ങാൻ അദ്ദേഹം തയ്യാറാണ് എന്ന് പറഞ്ഞതോടെ നിമിഷപ്രിയയും ഭർത്താവും പണം സമാഹരിക്കാനായി നാട്ടിൽ വരാനായി തീരുമാനിച്ചു. യമനി പൗരനും പെൺസുഹൃത്തും ഇവരുടെ കൂടെ കേരളം കാണാനായി എത്തി. നിമിഷപ്രിയ തിരികെ പോകുമ്പോൾ അവരുടെ ഭർത്താവ് ബാക്കി പണം സംഘടിപ്പിക്കാൻ നാട്ടിൽ തന്നെ തങ്ങി. യമനിലെത്തി തലാലുമായി പുതിയ ക്ലിനിക്ക് തുടങ്ങി. അതിനിടെ പഴയ ക്ലിനിക് ഉടമ വഴക്കിന് വന്നപ്പോൾ അയാൾക്ക് ഈ ക്ലിനിക്കിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഷെയർ നൽകി എന്നാണ് തലാൽ പറഞ്ഞത്. അറുപത്തിയേഴ് ശതമാനം ഷെയർ തലാൽ സ്വന്തം പേരിലെഴുതി. തലാൽ മയക്കുമരുന്നിനടിമയാണെന്നും മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും നിമിഷപ്രിയ അറിയുന്നു. ക്ലിനിക്കിന്റെ വരുമാനം മുഴുവൻ തലാൽ കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ തമ്മിൽ വഴക്കുണ്ടാകുന്നു. ഇക്കാര്യം ക്ലിനിക് മാനേജരോട് പറഞ്ഞപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ, പിന്നെ എന്താണ് പ്രശ്നമെന്ന് അയാൾ ചോദിക്കുന്നു. കേരളത്തിൽ പോയി നിമിഷപ്രിയയെ വിവാഹം ചെയ്തു എന്ന് തലാൽ അവിടെ എല്ലാവരോടും പറഞ്ഞിരുന്നു. വിവാഹ തട്ടിപ്പ് നടന്നു എന്ന് പോലീസിൽ പരാതി കൊടുത്തു. അതോടെ രണ്ടുപേരും പതിനാറ് ദിവസം ജയിലിലായി. ജയിലിൽ വെച്ച് തലാൽ വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നാട്ടിൽ വന്നപ്പോൾ ഒരുമിച്ചെടുത്ത ഫോട്ടോകളും നിമിഷപ്രിയയുടെ വിവാഹ ഫോട്ടോ എഡിറ്റ് ചെയ്ത് തലാലിന്റെ ഫോട്ടോ വെച്ച് വ്യാജ വിവാഹ ഫോട്ടോ ഉണ്ടാക്കി നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണെന്ന് കോടതി ഉത്തരവ് സംഘടിപ്പിച്ചു. അതോടെ തലാലിന്റെ ജ്യേഷ്ഠന്റെ വീട്ടിൽ പോയി നിമിഷപ്രിയ തർക്കിച്ചപ്പോൾ അവർ നിർബന്ധിച്ച് വിവാഹ ചടങ്ങ് പോലെ നടത്തി. അങ്ങനെ തലാലിന്റെ കൂടെ താമസിക്കേണ്ടി വന്നു. പാസ്പോർട്ട് അയാൾ എടുത്തു മാറ്റി. പ്രകൃതിവിരുദ്ധ പീഡനത്തിനും കൂട്ടുകാരുമായി ലൈംഗിക ബന്ധത്തിനും നിർബന്ധിച്ചു. കത്തികൊണ്ട് മുറിവേൽപ്പിച്ചു. കൊടിയ മർദ്ദനം നടത്തി. ഇതിനിടെ തലാൽ ജയിലിലായി. അവിടെ പോയി പാസ്പോർട്ട് ചോദിക്കുന്നു, എന്നിട്ടും നൽകിയില്ല. അവസാനം എംബസിയിൽ പരാതി നൽകുന്നു. എന്നാൽ പത്രപരസ്യം നൽകി അപേക്ഷ നൽകണം എന്നായിരുന്നു എംബസി നിർദ്ദേശിച്ചത്. ഇതിനിടെ ജയിൽ ഉദ്യോഗസ്ഥനായ ഒരാളുമായി പരിചയത്തിലാകുകയാണ്. തലാലിനെ അനസ്തേഷ്യ നൽകി ബോധം കെടുത്തി നൽകിയാൽ വാഹനവുമായി വന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി ദേഹോപദ്രവം ഏൽപ്പിച്ച് ഭാര്യയല്ല എന്ന് എഴുതി വാങ്ങി പാസ്പോർട്ട് തിരികെ വാങ്ങിത്തരാമെന്ന് അയാൾ വാഗ്ദാനം ചെയ്തു. ക്ലിനിക്കിൽ നഴ്സായി ജോലി ചെയ്യുന്ന ഹനാൻ എന്ന യുവതിയും ഇക്കാര്യത്തിൽ സഹായിക്കാമെന്ന് ഉറപ്പു പറയുന്നുണ്ട്.
ഇതിനിടെ തലാലിന് യൂറിൻ ഇൻഫെക്ഷൻ വരുന്നു. മരുന്നാണെന്ന മട്ടിൽ അനസ്തേഷ്യയ്ക്കുള്ള മരുന്ന് കുത്തിവെച്ചു. ഒരു ഡോസ് ഏൽക്കാത്തത് കൊണ്ട് രണ്ടാമതും കുത്തിവെച്ചു. ഇയാൾ ഉച്ചത്തിൽ നിലവിളിച്ച് താഴെ വീണു. ബോധം കെട്ടുപോയി. പൾസ് നോക്കിയപ്പോൾ ഇല്ലെന്ന് മനസ്സിലായി. ഇത് കണ്ട് ഭയന്നുപോയി. എന്തു ചെയ്യണമെന്നറിയാതെയായി. അപ്പോഴാണ് പിരിമുറുക്കം കുറയ്ക്കാനുള്ള രണ്ട് ഡോസ് മരുന്ന് കഴിച്ചത്. അർദ്ധബോധാവസ്ഥയിലായി. മാനസിക നില തകരാറിലായി. താഴെ താമസിച്ച ഹനാൻ എന്ന യമനി നഴ്സിനെ വിളിച്ചു. അദ്ദേഹത്തിന്റെ മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാനായിരുന്നു പരിപാടി. സംഗതി അറിഞ്ഞതോടെ സഹായിക്കാമെന്ന് പറഞ്ഞ ജയിലുദ്യോഗസ്ഥൻ പിൻവാങ്ങി. അതോടെ ഹനാന് തോന്നിയ ബുദ്ധിയാണ് മൃതദേഹം കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കാമെന്നത്. ഇവിടെ നിന്നും നിമിഷപ്രിയ മാരിഫ് എന്ന സ്ഥലത്ത് പോയി ഒളിക്കുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് മൃതദേഹത്തിൽ നിന്നും വാസന വരുന്നു. ഹനാൻ അറസ്റ്റിലാകുന്നു. നിമിഷപ്രിയയും അറസ്റ്റിലാകുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം നടന്നത്. കേസ് കോടതിയിലെത്തുന്നു. എംബസി സഹായിച്ചില്ല. അഭിഭാഷകനില്ലാത്തതിനാൽ ജഡ്ജി തന്നെ ഒരു അഭിഭാഷകനെ നൽകി. സഹായിച്ച ഹനാന് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. സഹായിച്ച യമനി ജയിൽ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ഒളിവിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇതാണ് സംഭവത്തിന്റെ വിശദ വിവരം. ഇത് ഒരാൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച കുറിപ്പാണ്. നാം നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന നിമിഷപ്രിയയുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടെന്നത് ഈ കുറിപ്പിൽ നിന്നും മനസ്സിലാകും. അവരുടെ തെറ്റുകൾ ഇപ്രകാരമെങ്കിൽ അതിനുതകുന്ന ശിക്ഷ അവർ അനുഭവിച്ചേ മതിയാകൂ. വധശിക്ഷ പോലെയുള്ള പ്രാകൃത ശിക്ഷാ രീതികളിലേക്ക് അവരെ തള്ളിവിടണമെന്ന് ഒരിക്കലും പറയുന്നില്ല. ലോകത്ത് ഒരിടത്തും അത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടാവുകയും അരുത്. എന്നിരുന്നാലും അവരെ കുറ്റകൃത്യത്തിന് സഹായിച്ചവർ പോലും ജയിലിൽ തുടരുമ്പോൾ അനിവാര്യവും മാതൃകാപരവുമായ ശിക്ഷ നിമിഷപ്രിയയ്ക്കും ലഭിക്കേണ്ടതുണ്ട്.